നമസ്കാരം. നാളെ നടക്കാൻ പോകുന്ന പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ പി എസ് സിയുടെ ഒരു മുൻവർഷ ചോദ്യപേപ്പറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. First question, the government has given the district collector carte blanche for disaster management in the flood hit areas. What does the foreign phrase carte blanche mean in this sentence? Carte blanche എന്ന് പറയുന്ന ഈ ഫ്രേസിൻ്റെ, ഈ ഫോറിൻ ഫ്രേസിൻ്റെ മീനിങ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: the executive orders, the judicial power, the complete freedom to act, the necessary equipment എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്തായിരിക്കും കാർട്ട് ബ്ലാഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ the complete freedom to act ആണ്. ഇപ്പോൾ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. പൂർണ്ണ സ്വാതന്ത്ര്യം, പ്രവർത്തിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തിനെ നമ്മൾ കാർട്ട് ബ്ലാഞ്ച് എന്ന് പറയുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. It is a waste of time to argue with a person who is incapable of being corrected. What can be a one word substitute for the underlined portion? അതായത് ഇൻകേപ്പബിൾ ഓഫ് ബീയിങ് കറക്റ്റഡ് എന്ന് പറയുന്ന ആ അണ്ടർലൈൻ ചെയ്തേക്കുന്ന ഭാഗത്തിന്റെ വൺ വേർഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ആ ഇൻകറിജബിൾ എന്നാണ്. അതാണ് ഇൻകറിജബിൾ, നമുക്ക് തിരുത്താൻ പറ്റാത്ത ആണ് ഇൻകറിജബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ഇൻകോൺഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇൻകോൺഗ്രസ്, കോൺഗ്രസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഹാർമണി, എഗ്രിമെന്റ് എന്നൊക്കെയാണ് കോൺഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇൻ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ ഹാർമണി അല്ലാത്തത്, ഡിസഗ്രീമെന്റ്, ഒത്തുപോകാത്തത്, ചേർന്ന് പോകാത്തത് എന്നൊക്കെയാണ് ഇൻ കോൺഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻക്രെഡുലസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വിശ്വസിക്കാൻ പറ്റാത്തത്, അവിശ്വസനീയമായിട്ടുള്ള നമ്മൾ ഇൻക്രെഡുലസ് എന്ന് പറയുന്നത്. ഇൻകമ്പാറ്റബിൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കമ്പാറ്റബിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാച്ച് ചെയ്യുന്ന അർത്ഥമില്ല. ഇൻകമ്പാറ്റബിൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മാച്ച് ചെയ്യാത്ത, അല്ലേ? അപ്പൊ ഇവിടെ ചോദ്യം എന്തായിരുന്നു? It is a waste of time to argue with a person who is incapable of being corrected. What can be a one word substitute for the underlined portion? എന്തായിരിക്കും? ഇൻകറേജബിൾ എന്നാണ്. തിരുത്താൻ പറ്റാത്തത് അല്ലെങ്കിൽ ശരിയാക്കാൻ പറ്റാത്തത് അതിനെ നമ്മൾ ഇൻകറേജബിൾ എന്ന് പറയും. അടുത്ത ചോദ്യം നോക്കുക. The car blew up after it fell down in the deep pit. Another word for the phrasal verb blew up. Blew up എന്ന് പറയുന്നതിന് ആ ഫ്രേസൽ വെർബിന്റെ വേറൊരു വാക്ക് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ബ്ലൂ അപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പൊട്ടിത്തെറിക്കുക എന്നർത്ഥമില്ല. പൊട്ടിത്തെറിക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് എന്താണ്? എക്സ്പ്ലോഡഡ് എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, എ എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. The car blew up after it fell down into the deep pit. Another word for the phrasal verb blew up is exploded. അപ്പം എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം നോക്കാം. എന്താണ്? Fill in the sentence with the correct word. I don't think the authorities will ever dash the students' demands. Yes, കുട്ടികളുടെ ഡിമാൻഡിനോട് ഈ അതോറിറ്റീസ് അത് അവര് അംഗീകരിക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നർത്ഥമില്ല. അപ്പം അംഗീകരിക്കുക, സമ്മതിക്കുക എന്നൊരർത്ഥമാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ നൽകുന്ന വാക്ക് ഏതാണ്? അക്സീഡാണ്. എന്താണ് അക്സീഡ്? അക്സസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം റീച്ച് എന്നർത്ഥമില്ല. എക്സസ് നമുക്കറിയാം അമിതമായത്, എക്സീഡ് കവിയുന്നത്. അപ്പൊ അങ്ങനെ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക അക്സീഡ് ആയിരിക്കും. അക്സീഡ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പം എന്താണ്? I don't think the authorities will ever accede to the students' demands. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. സ്യൂട്ടബിൾ ക്വസ്റ്റ്യൻ ടാഗ് ആണ്. നോക്കാം. My brother seldom smiles at his classmates. നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് കിട്ടുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളതാണ്. അതങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിൽ നെഗറ്റീവ് വേർഡ്സ് ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് ആണ്. നെഗറ്റീവ് വേർഡ്സ് ഇല്ല എങ്കിൽ പോസിറ്റീവ് മീനിങ് നൽകുന്ന സെന്റൻസ് ആണ്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നെഗറ്റീവ് വേർഡായിട്ട് എന്ത് നിൽപ്പുണ്ട്? സെൽഡം നിൽപ്പുണ്ട്. ഈ സെൽഡം ഒരു നെഗറ്റീവ് വേർഡാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ സെന്റൻസ് എന്ന് പറയുന്നത് നെഗറ്റീവ് മീനിങ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ടാഗ് എഴുതുമ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ടാഗ് പോസിറ്റീവ് ആയിരിക്കണം അല്ലെ? സെന്റൻസ് നെഗറ്റീവ് മീനിങ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ്. അതേപോലെ തന്നെ സെന്റൻസ് നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ്. അപ്പോൾ ഇവിടെ നമുക്ക് നെഗറ്റീവായിട്ട് അല്ല, നമുക്ക് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്ന ടാഗുകൾ ഏത് ഏതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെ? ഡസ് he ഉണ്ട്, did he ഉണ്ട്. അത് ഈസിൻ ഹീയും അതുപോലെ തന്നെ ഡസിൻ ഹീയും നെഗറ്റീവാണ്, അത് നമുക്കിവിടെ വേണ്ട. ഇനി ഡസ് he ആയിരിക്കുമോ did he ആയിരിക്കും? അതെന്തിനെ ആശ്രയിച്ച? നമ്മുടെ വെർബിനെ ആശ്രയിച്ച. ഇവിടെ സ്മൈൽസ് എന്നാണ് വന്നിരിക്കുന്നത്. സ്മൈൽസ് എന്ന് പറയുന്ന വെർബിനകത്ത് എന്താണ് സഹായക്രിയ വന്നിരിക്കുന്നത്? ഡസ് ആണ്. ഡസ് പ്ലസ് എന്താണ്? സ്മൈലാണ് സ്മൈൽസ്. ഓക്കെ, അപ്പൊ ഡസ് ആണ് വരേണ്ടത്. അപ്പൊ ഡസ് he എന്നുള്ള ഇതാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള answer, does he. Okay, does he എന്നുള്ള ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. When Reena reach her friend's home she dash T V. ഇപ്പോൾ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുമ്പോൾ റീച്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാം പാസ്റ്റ് ടെൻസ് ആണ്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് പാസ്റ്റ് ടെൻസിലുള്ളത് നമ്മൾ പരിഗണിക്കുക. ഇവിടെ നോക്കുമ്പോൾ is watching എന്ന് പറയുന്നത് എന്താണ്? പ്രസന്റ് ടെൻസ് ആണ്. അപ്പം അത് നമുക്ക് വേണ്ട.
അതുപോലെ ഹാസ് വാച്ച് എന്ന് പറയുമ്പോൾ പ്രസന്റ് ആണ്, പ്രസന്റ് പെർഫെക്റ്റ് ആണ്. സോ അതും നമുക്ക് വേണ്ട. ഇനി നമ്മുടെ കയ്യിലുള്ളത് പാസ്റ്റ് ആയിട്ടുള്ളത് വാച്ച്ഡുമുണ്ട്, വാസ് വാച്ചിങ്ങുമുണ്ട്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? റീന അവളുടെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ടെൻസ്. അവിടെ പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് വരേണ്ടത്. അപ്പം she was watching T V എന്നുള്ള ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് വേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. The books on the table dash to our teacher. അതായത് ആ ടേബിളിന്റെ പുറത്തിരിക്കുന്ന ബുക്കുകൾ ഞങ്ങളുടെ ടീച്ചറിൻ്റെതാണെന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ സബ്ജക്റ്റ് ഏതാണ്? The books on the table ആണ് ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മെയിൻ സബ്ജക്ട്, ഹെഡ് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? ആ the books ആണ്. The books എന്നുള്ളതാണ് ഹെഡ് സബ്ജക്റ്റ്. അപ്പം അതിനായിരിക്കണം നമ്മൾ ആശ്രയിക്കേണ്ടത്. The books എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെയും പ്ലൂറൽ ഫോമാണ് വരേണ്ടത്. നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് ബിലോങ് പ്ലൂറലാണ്, ആർ ബിലോങ്ങിങ് പ്ലൂറലാണ്, വെയർ ബിലോങ്ങിങ് പ്ലൂറലാണ്. ആ സിംഗിളായിട്ട് വന്നിരിക്കുന്ന ബിലോങ്സ് ആണ്, അത് നമുക്ക് വേണ്ട. ഇനി ബിലോങ് ആയിരിക്കുമോ, ആർ ബിലോങ്ങിങ് ആയിരിക്കുമോ, വെയർ ബിലോങ്ങിങ് ആയിരിക്കുമോ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അങ്ങനെ വെയർ ബിലോങ്ങിങ് എന്തെങ്കിലും വരത്തില്ല, വെയർ ബിലോങ്ങിങ് പാസ്റ്റാണ്. പിന്നെ നമുക്ക് പ്രസൻ്റ് ആയിട്ടുള്ളത് ബിലോങ്ങും ആർ ബിലോങ്ങിങ്ങും. ഇതിനകത്ത് ഏതായിരിക്കും വരിക? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബിലോങ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കണ്ടിന്യൂസ് ഫോമുകളിൽ ഉപയോഗിക്കാറില്ല, കണ്ടിന്യൂസ് ടെൻസിൽ ഉപയോഗിക്കാറില്ല. സോ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ആർ ബിലോങ്ങിനെ വേണ്ട. അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ബിലോങ് ആയിരിക്കും, ബിലോങ് ടു. അപ്പോൾ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ, ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which articles are suitable in the sentences? അപ്പോൾ ഈ സെൻറ്റൻസുകളിൽ ഏത് ആർട്ടിക്കിൾസ് ആയിരിക്കും സ്യൂട്ടബിൾ ആയി വരിക? ഇപ്പോൾ നോക്കാം, he ordered dash cake and dash cake. Dash cake was not good. അപ്പോൾ ഇവിടെ ഈ കേക്കിനെ കുറിച്ചും എക്ലെയറിനെ കുറിച്ചും നമ്മൾ ആദ്യമായിട്ടാണ് പറയുന്നത്. ഒരു നൗണിനെ കുറിച്ച് ആദ്യമായിട്ട് പറയുമ്പോൾ, ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വരേണ്ടത് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയിരിക്കും. അപ്പോൾ ഈ കേക്കിൻ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് നമുക്കറിയാം എയും ആനുമാണ്. എയും ആനും എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നത്? നമ്മൾ ഈ പറയുന്ന വാക്കിന്റെ തുടക്കത്തെ ഉച്ചാരണത്തിന്റെ ബേസിലായിരുന്നു. ഇവിടെ നമുക്ക് കേക്ക് എന്ന് പറയുമ്പോൾ ക്ക് എന്ന് പറയുന്ന ശബ്ദമാണ് വരുന്നത്. അത് കോൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് നമുക്കിവിടെ എ ഉപയോഗിക്കാം, എ കേക്ക്. എക്ലെയർ എന്ന് പറയുമ്പോൾ ഇ ആണ് വരുന്നത്, അത് എന്താണ്? വവൽ സൗണ്ട് ആണ്. സോ അവിടെ നമുക്ക് ആൻ ഉപയോഗിക്കാം, അല്ലെ, ആൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എയും ആനുമായി. ഇനി എന്താ പറയുന്നത്? Dash cake was not good. ഇനി ഈ കേക്ക് ഏത് കേക്കാണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഓർഡർ ചെയ്ത കേക്കാണ്. ഈ ഓർഡർ ചെയ്ത കേക്ക് എന്ന് പറയുമ്പോൾ ഈ കേക്ക് ഇവിടെ എന്തായി മാറി? സ്പെസിഫിക് സ്പെസിഫൈഡ് ആയി, ഡെഫിനറ്റ് ആയിട്ടുള്ള കേക്കായി മാറി. സോ അങ്ങനെ ഡെഫിനറ്റ് ആർട്ടിക്കിളായ ദായാണ് വരേണ്ടത്. ഓക്കെ, ദായാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എങ്ങനെ വരും? എ ആൻഡ് the എന്ന് വരും. അങ്ങനെ വന്നിരിക്കുന്ന ആൾക്ക് സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ, സി എന്ന് പറയുന്ന ഓപ്ഷൻ, എ ആൻഡ് the.
അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He walked into his house and found dash his surprise that there was water all over the floor. അതായത് അവനവൻ്റെ വീട്ടിലേക്ക് നടന്ന് പോയി. അപ്പോൾ അവൻ്റെ എന്ത്, അവൻ അതിശയത്തോടെ കണ്ടു എന്ത്, ഫ്ലോർ മൊത്തം വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഫൗണ്ട് ഡാഷ് his surprise എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഡാഷിന് ശേഷം പൊസസീവ് പ്രൊനൗണോ അങ്ങനെ പൊസസീവ് അഡ്ജക്റ്റീവ് അങ്ങനൊന്നും ഇല്ല എങ്കിൽ, വെറും സർപ്രൈസ് എന്നേ ഉള്ളെങ്കിൽ നമുക്കവിടെ ബൈ ഉപയോഗിക്കാം. ഫൈൻഡ് ബൈ സർപ്രൈസ് എന്ന് പറയും. എന്നാൽ ഇതേപോലെ പൊസസീവ് അഡ്ജക്റ്റീവ് വരികയാണെങ്കിൽ നമ്മൾ ടു വേ ഉപയോഗിക്കാം. ടു ഇതാണ് ഇത്. ആ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. To found to his surprise എന്നാണ് നമ്മൾ പറയുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The young man was baffled by the questions of the policeman. Which is an apt synonym for the word baffled? Baffled എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ബാഫിൽഡ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? കൺഫ്യൂസ്ഡ് എന്ന. സോ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. നമുക്കറിയാം പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ കൂടുതൽ കിടന്ന് പുതുതായി പുതുതായിട്ടൊന്നും പഠിക്കാൻ ശ്രമിക്കരുത്. പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ മാത്രമുള്ള സമയമാണ് ഇനി നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പഠിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഞാൻ ചെയ്തത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.